ും അതെ ജോലി കിട്ടി സർക്കാർ ജോലി കിട്ടിയെന്ന് ആ എൽ പി സ്കൂൾ ടീച്ചറായിട്ട് ഇല്ല ഇല്ല എന്ന ജോയിൻ ചെയ്യേണ്ടതെന്നൊന്നും പറഞ്ഞിട്ടില്ല അല്ല അതിനൊരു കടലാസ് വരണ്ടേ അത് ഇതുവരെ വന്നിട്ടില്ല സത്യത്തെ അന്വേഷിച്ച പോയിരിക്കർമിപ്പിച്ച് നന്നായി ആ ചിറ്റപ്പിനെ ഒന്ന് വിളിച്ച് പറയണം അല്ല ചിറ്റപ്പൻറെ മക്കൾക്ക് മാത്രല്ല സർക്കാർ ജോലിന്ന് ഒന്ന് ഞാൻ പിന്നെ വിളിക്കാം വിളിക്കട്ടോ ഞാൻ ചിറ്റപ്പനെ വിളിച്ചിട്ട് വിളിക്കാം ആ ഇവിടെ വല്യൊരു സന്തോഷ വാർത്തയുണ്ട് ഞാൻ എന്തിനാ വിളിക്കണേ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു കിട്ടിയ ജോലിയല്ലേ ആ ആ എന്റെ കൂടെ ആർക്കൊക്കെ കാട് വന്നിണ്ട് എനിക്ക് മാത്രം വന്നിട്ടില്ല

അപ്പൊ വന്നിട്ടില്ല ഞാൻ അവിടെ നേരത്തെ ചെന്നു ചെന്നിട്ട് അവിടെ ഇങ്ങനെ നിന്നു അപ്പൊ മൂപ്പര് ഈ ആളുകളുടെ ഒക്കെ പേര് നോക്കിയിട്ട് ഓരോരുത്തർക്കുള്ള കത്തുകൾ ഇങ്ങനെ വായിച്ചോണ്ടിരിക്കയാണ് അപ്പൊ അത് കഴിഞ്ഞിട്ടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ അപ്പൊ അതുവരെ ഞാൻ ആ വെയിലത്ത് നിന്നു എന്നിട്ട് ചോയിച്ചു അപ്പൊ വന്നിട്ടില്ല പറഞ്ഞു വന്നിട്ടില്ല എങ്ങനെയാ എനിക്ക് മാത്രം എന്താ പ്രശ്നം എന്നോട് കൊണ്ട ൊക്കെ കിട്ടിയില്ലേനാക്ഷി വല്യ മോളുടെ കല്യാണത്തിന്റെ കത്ത് ഇങ്ങോട്ട് അയച്ചിണ്ട് കല്യാണം കഴിഞ്ഞിട്ടല്ലേ കത്ത് ഇവിടെ കൊണ്ടു തന്നെ അതുപോലെ ഈ ലെറ്റർ ഒക്കെ വിടണ്ട ഡി ഡി ഓഫീസ് അവിടെ നമുക്കൊന്നാ ചോദിച്ചാലോ എനിക്കറിയില്ലേ സ്ഥലം സ്ഥലം ആ നമ്മുടെ ഇവിടെ ഒരു സാറിന്റെ വീട്ടിൽ കോയസാറ് കോസാറ് പോയിട്ടേറിനൊന്ന് കൊതി തോന്നിയെതിന് മുറി കൊതിയോ ശരി തന്നെയാണ് പക്ഷെന്താ കാര്യം അതിപ്പോ അങ്ങനെ പറ്റൂല സബ്ജെക്ട് ഇപ്പൊ ഡിഗ്രിക്ക് തന്നെ മെയിനായിട്ട് ഇംഗ്ലീഷ് മെയിനായിട്ട് എടുത്തവർക്ക് മാത്രേ അതിനുള്ള ഒരിതുള്ളു മലകാലത്ത് നോക്കിട്ട് തന്നെ നമുക്ക് ഡ്രില്ലും അറബിയും ഒക്കെ എടുത്തായിരുന്നാട്ട് ഇംഗ്ലീഷ് പഠിച്ചായിരുന്നു കുട്ടികളെ മാറി കാലം മാറി ആ അതെ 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ ശരി ശരി ഞാൻ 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 വിളിക്കണ്ട് ആയിക്കോട്ടെ ആ നമസ്കാരം സംസ്കാരം എവിടുന്നേ え ഞങ്ങളെ ഇപ്പൊ അടുത്തുന്ന തന്നെയാണ് അടുത്തന്ന് വെച്ചാൽ അടുത്തുന്ന തന്നെയാണ് പക്ഷെ കുറച്ച് ദൂരത്താണ് അടുത്തന്ന് ആയാൽ പിന്നെ അങ്ങനെ കുറച്ച് ദൂരത്താണ് സാര എൻ്റെ വീര് മണ്ടോദരിന്ന മണ്ടോദരി ആ சரி ആ എന്താപ്പ ഇങ്ങള് വന്നൂടെ അതെ ഈ എൻപിഎസ്ടി യുടെ ആ അസിസ്റ്റൻ്റ് റാങ്ക് ലിസ്റ്റില് എൻ്റെ പേര് ഉണ്ട് ഇങ്ങടെ പേര്ണ്ടോ ആ ആ சரி ആ പക്ഷെ അപ്പോയിൻ്റ്മെൻ്റ് ഓർഡർ കിട്ടിയില്ല അതെ ആ കിട്ടിയില്ല ഇല്ല ഹഹ

അപ്പൊ നിങ്ങളിത് അന്വേഷിച്ചില്ല എന്താ ഓർഡർ സാറ് ഡി ഡി ഓഫീസിലല്ലേ സാറിന് അറിയാൻ പറ്റുമല്ലോ നിങ്ങളിപ്പ് വരാതെ ജില്ലയാണ് അപ്പൊ നടക്കൂല അത് പൈസ ഒന്നും വേണ്ട പൈസ അല്ല കുഴപ്പമില്ല കണക്കാക്കി വന്നിട്ടുണ്ട് എനിക്ക് വേണ്ട ആവശ്യമില്ല ആ നിങ്ങൾ ഇപ്പൊ ഇത് ഇവിടെ ഇതിന്റെ അടുത്ത് വന്നിട്ട് കാര്യമില്ല ഡി ഡി ഓഫീസില്ലേ ഡി ഡി ഓഫീസിൽ ചെല്ലണോണ്ടാവു ഞാനവിടെ ഇണ്ടാവു ഞാൻ ഞാൻ കോട്ടയത്താണ് വർക്ക് ചെയ്യണത് നിങ്ങള് എറണാകുളത്തല്ലേ അപ്പൊ നിങ്ങൾ എറണാകുളം ഡി ഡി ഓഫീസിൽ പോകണോ അവിടെ പോയിട്ട് ഞങ്ങൾ ആരെ കാണുന്നു അവിടെ ചെന്നാൽ നിങ്ങള് ആ ഡിൽ ചെന്ന് അന്വേഷിച്ചാ മതി ഭർത്താവ് എന്തോണിക് അങ്ങനെ പശുണ്ട് എത്ര വശ മൂന്ന് കിട്ടും എനിക്കിത് വല്യ താല്പര്യാണ് സർവീസിൽ ഇരിക്കുമ്പോ ഇജാതി ഒന്നും നടക്കൂല ഞാൻ ഫുൾ ടൈം തന്നെ ഏത് സമയത്തു കാര്യം അപ്പൊ അന്വേഷിച്ചോക്ക് കിട്ടോ അവിടെ വന്നിട്ട് ഇങ്ങള് അവിടെ സൂപ്രണ്ടിനോട് ഒന്ന് അന്വേഷിക്ക് സൂപ്പറിന്റെ അടുത്ത് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വേണ്ട ജോലി അങ്ങനെ നെഗറ്റീവ് ഇങ്ങനെ പറയല്ലേ നിങ്ങൾ ആദ്യം ചെന്ന് അന്വേഷിക്കേ അല്ലാണ്ട് ഇത് കിട്ടില്ല കിട്ടില്ല ധാരണ വെച്ച് പോയാൽ പോയാലും കിട്ടൂല അങ്ങനെയുണ്ട് ചില സംഗതികൾ ശരി ആ അങ്ങനെ ചെയ്യോ ആ അപ്പൊ വീട്ടിലിപ്പോ നല്ല പാലൊക്കെ ഉണ്ടാവല്ലോ അല്ലേ ശരി അപ്പൊ മോരൊക്കെ ഉണ്ടാക്കില്ലേണ്ടാക്കും ആ കറഞ്ഞാ നെയ്യൊക്കെ കിട്ടുമല്ലോ അല്ലെങ്കിൽ രണ്ടുപാത്രം നെയ്യും ഉണ്ടോ ആയോട്ട് ഒരു സാറ് കോട്ടയത്തല്ലേ അല്ല ഞാൻ അവിടെ വർക്ക് ചെയ്യണന്നല്ലോ ഞാൻ താമസിക്കണ ഇവിടെ തന്നെയാണല്ലോ ഇവിടെ തന്നെ വയ്യ അല്ലേ നെയ്യിന്റെ കാര്യം വയ്യത പോയിക്കോളെ പരിചയക്കാരൊക്കെണ്ടവിടെ ഞാൻ വിളിച്ച് പറയുന്നുണ്ട് ഇങ്ങക്ക് പെട്ടെന്ന് തരുമോ അവര് ശരിയാക്കിയും അവിടെ നമ്മടെ സുഹൃത്തുക്കളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് പറയാം ഞങ്ങള് പോയിക്കോളിന്നെ സാറൊന്ന് വിളിച്ച് പറഞ്ഞാ അല്ല അത് കണ്ട അങ്ങക്ക് ഒന്നിനും വയ്യാത്ത ആൾക്കാരെ നെയ്യ് ഞാൻ മേടിക്കാതിരിക്ക അങ്ങനെ ആയിക്കോട്ടെ നെയ്യ് കൊണ്ടേട്ടോ അതാശ്ശേരി വേണ്ട പറഞ്ഞ ഒന്നും കൊടുക്കാതെ കാര്യം നടക്കണേ എന്നാ മേടിക്കാത്തവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാച്ച ആ ഒരു മനസ്സില്ല എങ്ങനെ ആൾക്കാര് മേടിക്കാണ്ടിരിക്കാനായി ഒരു ിങ്ങോട്ടും കൂടെ വേണം അല്ല പാലത്തിൽ കൊണ്ട് എന്ത് കാര്യം ഒരു സംഭവം ഉണ്ടല്ലോ അതില്ലെങ്കിൽ മനുഷ്യർ എങ്ങനെ അക്കരെ പോകും ഇക്കരെ വരും പാലാണല്ലോ പ്രധാനം പാലം ഇല്ലാത്തപ്പോഴും ആൾക്കാർ അക്കരെ അക്കരൊക്കെ പോയിട്ടുണ്ട് വള്ളത്തിലും വഞ്ചിയിലൊക്കെ എന്താ ഉണ്ട് എന്താ പറഞ്ഞോളൂ എന്ത് അരിക്കാനോ ഞാനെന്താണെന്നു എന്തേ പറഞ്ഞോ ഏ ഞാൻ പേര് പറഞ്ഞു സാറേ ഓ ഉണ്ണി യു എൻ എൻ ഐ ഉണ്ണി അല്ല അതല്ല ഇവിടെ ഓഫീസിലേ

നമസ്കാരം പാച്ചു സാറേ നമസ്കാരം മന്മദൻ അല്ല അപ്പൊ എന്താ നിങ്ങളുടെ പ്രശ്നം ഇവിടെ ഓഫീസിൽ വന്നൊരു പാച്ചു ചോദിക്കാനാ പറഞ്ഞത് പാച്ചു ഇവിടെ താഴെ ഒരു ചായക്കട തട്ടുകട നടത്തണു ഇവിടെ ചായു അതാണോ അതല്ല അതല്ല ആ എന്താ നിങ്ങളുടെ പ്രശ്നം എന്താണ് വൈഫ് ഗർഭിണിയാണ് ആ അത് പ്രശ്നാണ് ഞാൻ ഇപ്പൊ അനുഭവിച്ചോളു രണ്ട് മാസായ പ്രസവിച്ചിട്ട് ഇവിടുന്ന് നമ്മുടെ എങ്ങോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് ലോഫ്റ്റ് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സർക്കാർ ആശുപത്രിയിൽ ഇവിടെ വത്സല എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട് ഇടുക്കിയാട്ടാ രണ്ട് രണ്ട് പാത്രം ആക്കുന്ന ഒരു വിഷമം നമുക്ക് ഉണ്ടാവൂല്ല അവിടെ പോയി കാണിക്കും അതല്ലേ പിന്നെന്തെ സാറേ ആ ഭാര്യക്ക് ജോലി ശരിയായിട്ടുണ്ട് ഭാര്യ ഗർഭിണിയാണെന്ന് പറഞ്ഞു അതേ ഗർഭിണിയാണ് ഗർഭിണിയായിട്ടുള്ള ഭാര്യയ്ക്ക് ജോലി ശരിയായിട്ടുണ്ട് ആ ആ അനുബന്ധ പ്രശ്നം ഇല്ല അപ്പൊ അതിന്റെ കടലാസ് വന്നിട്ടില്ല കടലാസ് വന്നിട്ടില്ല അതാ അന്വേഷിക്കാൻ വേണ്ടിയോ ടീച്ചർ ഓ ഓ ടീച്ചറാണോ എച്ച് എസ് ആണോ ഇല്ല ഡോക്ടർ പറഞ്ഞത് ചിലപ്പോ സാധാരണ പ്രസവാവും അല്ലെങ്കിൽ പിന്നെ കയറേണ്ടി വരും പറഞ്ഞു ഓപ്പറേഷൻ നിങ്ങളുടെ ഭാര്യക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടിയത് ഹൈസ്കൂളിലാണോ അതോ എൽ പി സ്കൂളിലാണോ താഴത്തെ ക്ലാസ് താഴെയാണ് താഴെയാണ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ സാറേ ഞാൻ പൈസ ഒരു അതല്ല ഈ ജോലി കിട്ടിയ സംബന്ധമായ എന്തെങ്കിലും സർക്കാർ കടലാസ് കൊണ്ടുവന്നിട്ടുണ്ടോ ഇയാള് കടലാസ് അയച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിട്ട് ഈ പാച്ചില് വന്ന അറിയന്താ പറഞ്ഞു ആ അതന്നെ ഇവിടുന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങക്ക് അവിടെ കിട്ടിട്ടുണ്ടോ കിട്ടിയോ കിട്ടിയിട്ടില്ല ആ അപ്പോ ഇനിയിപ്പോ അയക്കും വരും അവളുടെ കൂടെ പഠിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ ഇപ്പൊ ജോലിയായി അവരൊക്കെ സ്കൂളിൽ കേറി ഇവൾക്ക് മാത്രം വന്നിട്ടില്ല വരും അത് ഇവിടത്തെ സെക്ഷനില് ആളില്ല ആള് ലീവാണ് രണ്ടാഴ്ചക്ക് ലീവാ ആള് വന്നു കഴിഞ്ഞാൽ അത് അയയ്ക്കും അയച്ചാ അത് കിട്ടിക്കോളും ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി ചോദിച്ചു ആഷ്യപ്പെടുക ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വീട്ടിലേക്ക് അയക്കും പിന്നെന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് ഇവിടെ നിന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ അത് പോസ്റ്റ് ഓഫീസിൽ പോകും പോസ്റ്റ് ഓഫീസിൽ നിൽക്കൊണ്ട് വരും അങ്ങനെ എനിക്കും പറയാനുള്ളത് വെറുതെ തന്നെ എന്നെ ദേഷ്യ പിടിപ്പിക്കണം അതിന് ഇങ്ങനെ അലഞ്ഞിട്ട് കാര്യമില്ല ആയിക്കോട്ടെ വീട്ടിൽ പോന്ന് നോക്കും ആ സാറേ ഒരു ഫോൺ എടുക്കുന്നത് എന്തോ ഒച്ചപ്പാടാണ് സാധനം ഹലോ ആ പറഞ്ഞോ ആണോ വന്നോ ആ അതല്ലേ ആ ഞാനിവിടെ ഓഫീസിൽ സാറിന് സംസാരിച്ച് നിൽക്കുകയാണ് ആ ആയിക്കോട്ടെ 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 ആ എന്നാ വെച്ചോ ആ ആ കുഴപ്പമില്ല സാറേ വന്നിട്ടുണ്ട് കൊണ്ടു പറഞ്ഞു ഞാന് എന്റെ കയ്യിൽ നിന്ന് കൊറേ പൈസയും ചിലവായി സാറേ പത്തറുപത്തിരണ്ട് ഉറപ്പിയും ചിലവായി ഇപ്പൊ ഇവിടെ വന്നിട്ട് സാറിനോട് പറഞ്ഞു സാറ് വെറുതെ വായിട്ടു കൊറേ വെറുതെ അല്ലാതെ ഞാൻ കൈ പോസ്റ്റ് ി അതിനെ വെച്ച് കളിക്കല്ലേ ഇനി വരുവ ചോദിച്ചിട്ട്